അറുപത്തി ആറ് മുതൽക്ക് വ്യവസായത്തിലുള്ള ആളാണ്. നമ്മൾ അന്ന് ചെറിയ വ്യവസായങ്ങൾ, അന്ന് ഇത്ര നല്ല വലുതല്ല, കുറച്ച് ചെറിയ ചെറിയ വ്യവസായങ്ങൾ തുടങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ അന്നത്തെ ഒരു അനുഭവം വെച്ച് നോക്കിയാൽ ഇന്ന് പരമസുഖമാണ്. എല്ലാം അറിയുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏറ്റവും നല്ല കാലമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷം. മീഡിയ ഒക്കെ ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു വലതുപക്ഷ, ശരിക്കും അവരെ വലതുപക്ഷത്തിൻ്റെ ആണത്. ഗവൺമെൻറ് കഴിഞ്ഞ പ്രാവശ്യം അടുത്ത ഈ പത്ത് കൊല്ലത്തെ രണ്ട് രണ്ട് ടൈമുമായിട്ട് രണ്ട് മൂന്ന് നല്ല മാറ്റങ്ങൾ വ്യവസായ രംഗത്ത് ഉണ്ടാക്കാൻ പറ്റി. അതായത് നമുക്ക് ആ ആ അതെ നമുക്ക് നമുക്ക് ആ നമുക്കൊക്കെ പിന്നെ എനിക്കൊക്കെ വളരെ വളരെ മുമ്പ് ഞാൻ അറുപത്തി അറുപത്തി ആറ് മുതൽക്ക് വ്യവസായത്തിലുള്ള ആളാണ്.
അല്ല, ഗവൺമെന്റ് ശരിക്കും സപ്പോർട്ട് തന്നെയാണ് അല്ലേ നമ്മുടെ ഇൻഡസ്ട്രിയലുള്ള ഏത് മേഖലയ്ക്കായാലും.
നമ്മൾ അന്ന് ചെറിയ വ്യവസായങ്ങൾ, അന്ന് ഇത്ര നല്ല വലുതല്ല, കുറച്ച് ചെറിയ ചെറിയ വ്യവസായങ്ങൾ തുടങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ അന്നത്തെ ഒരു അനുഭവം വെച്ച് നോക്കിയാൽ ഇന്ന് പരമസുഖമാണ്. മറ്റേത് വലിയ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒരു ഒരു അപേക്ഷ കൊടുത്താൽ പല ആളുകൾ നമ്മൾ പോയിട്ട് കാത്തിരിക്കണം. ഒരു ഒരു ഓഫീസിൽ പോയാൽ ശിവനെ കണ്ട് സലാം ചെയ്താൽ ഓനെ കൊണ്ട് ഓനെ കൊണ്ട് വേണം അത് നോക്കിക്കാൻ.
ശരി, സത്യമാണ്.
ഇങ്ങനെ നമ്മളെ അനുഭവമുള്ള ആൾക്കാരല്ലേ.
അല്ല, അറുപത്താറെന്ന് പറയുമ്പോ എന്റെ മുമ്പിലിരിക്കുന്നത് അറുപത് അറുപത് വർഷത്തെ ഇതാണ്.
ആ ആ
അതായത് അറുപത് വർഷമായിട്ട് ബിസിനസ്സിലുള്ള ആളാണ് എന്റെ മുൻപിലിരിക്കുന്നത്.
അതെ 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 ഞാൻ ആ അതെ അതെ ഞാൻ ഞാൻ ചെരുപ്പ് തുടങ്ങിയിട്ട് തന്നെ നാൽപ്പത് വർഷമായി.
അറുപത്താറിൽ തുടങ്ങി എന്ന് പറയുമ്പോ അറുപത് വർഷമായി ബിസിനസ് നമ്മൾ വി കെ സി എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിലേക്ക് നാൽപ്പത് വർഷമായി,
ആ ചെരുപ്പ് തുടങ്ങിയിട്ട് ഇപ്പം നാൽപ്പതാമത്തെ നാൽപ്പത് വർഷം നാൽപ്പത് നാൽപ്പത്തൊന്നാമത്തെ വർഷം.
നാൽപ്പതാമത്തെ നാൽപ്പത്തൊന്നാമത്തെ വർഷമായി ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തൊന്നാമത്തെ വർഷമായി.
അതെ
മൊത്തം നമ്മുടെ അറുപത് വർഷമായിട്ട് നമ്മുടെ ഈ ബിസിനസ്സിൽ. അപ്പൊ നമുക്ക് കാലഘട്ടങ്ങൾ, ആ കാലഘട്ടങ്ങളും അതിനിടയിൽ വന്ന കാലഘട്ടങ്ങളും ഇപ്പോഴുള്ള കാലഘട്ടം എല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ്.
അതെ അതെ എല്ലാം എല്ലാം അറിയുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏറ്റവും നല്ല കാലമാണ് ഈ കഴിഞ്ഞ പത്ത് വർഷം.
ഓ തീർ- ഈ പത്ത് വർഷത്തിലെ ഉള്ള മാതിരിയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലെ?
അതെ അതെ ഒരു ഒരു വ്യവസായം തുടങ്ങാൻ വന്ന ആൾക്കാരാണ് ആളാണെങ്കിൽ ഗവൺമെൻറ് തന്നെ അവർക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
സപ്പോർട്ടുകളെല്ലാം ജനങ്ങൾക്ക് ശരിക്കും എത്തുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഇക്കയുടെ അഭിപ്രായത്തിൽ എല്ലാം എത്തുന്നുണ്ടോ?
ആ അതെ അതെ അത് അല്ല അത് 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 എത്താതിരിക്കാൻ കാരണം പറഞ്ഞാൽ ഇതൊക്കെ എത്തിക്കുന്നത് മീഡിയാസാണല്ലോ.
കാര്യം നല്ലത് എത്തുന്നുണ്ടോ എന്നൊരു തോന്നൽ തോന്നുന്നുണ്ടോ?
മീഡിയാസ് ഈ എപ്പോഴും ഇതിന് എഗനിസ്റ്റായിട്ട് വരുന്നതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
കൂട്ടി പോകുന്നതിന് മാത്രമാണ് കാണിക്കുന്നുള്ളൂ, തുറക്കുന്നതിലൊന്നും കാണിക്കുന്നില്ല.
അതെ ആ അതെ അത് എന്താ പറഞ്ഞാൽ അതെന്താ പറഞ്ഞാൽ അവരൊക്കെ അങ്ങനെ പിന്നെ ഈ മീഡിയ ഒക്കെ ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു വലതുപക്ഷ, ശരിക്കും അവരെ വലതുപക്ഷത്തിൻ്റെ ആണത്. പല വലതുപക്ഷ ഇപ്പം മാതൃഭൂമി ആയാലും മനോരമ ആയാലും പിന്നെ അതേപോലെ അതിൻ്റെ ടി വികളായാലും ഒക്കെ തന്നെ അവരൊക്കെ ഒരു പിന്നെ വീക്ഷണതാണ്.